ഈ മെയിന്റനൻസിന്റെ മധ്യസ്ഥയായിട്ട് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ പരിശുദ്ധ അമ്മേനെ എടുക്കായിരിക്കും. നമ്മുടെ ലൈഫിൽ ഈ മെയിന്റനൻസ് വളരെ പ്രധാനപ്പെട്ടാണ്. നമ്മളൊരു വണ്ടി വാങ്ങിച്ച്, അല്ലെങ്കിൽ ഒരു ഫ്ലവർ ഗാർഡൻ സെറ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഒരു ബിൽഡിങ്, ഇതൊക്കെ വാങ്ങിക്കാനും തുടങ്ങാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. പക്ഷേ ഇതിന്റെ മെയിന്റനൻസ് വളരെ എളുപ്പമുള്ള കാര്യമല്ല. അതിപ്പോ നമ്മുടെ കുടുംബജീവിതം ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ വൈദിക ജീവിതം ആയിക്കൊള്ളട്ടെ, ആദ്യം ഉണ്ടായിരുന്ന സ്നേഹവും തീഷ്ണതയും ഉഷാറും ഒക്കെ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും മങ്ങിപ്പോയിട്ടുണ്ടാവും. അത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനായിട്ട് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമ്മൾ പരിശുദ്ധ അമ്മയുടെ ലൈഫിലോട്ടൊന്ന് നോക്കിക്കേ, ആദ്യം തൊട്ട് അവസാനം വരെ കിട്ടിയ കൃപ മെയിൻറ്റെയിൻ ചെയ്ത്, ദൈവത്തിലുള്ള ആശ്രയം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോയി, ആ വിശ്വാസം ഉണ്ടല്ലോ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോയി. എല്ലാം തുടങ്ങാൻ എളുപ്പമാണ്, എല്ലാം അവസാനിപ്പിക്കാൻ എളുപ്പമാണ്, എല്ലാം വാങ്ങിക്കാൻ എളുപ്പമാണ്, എല്ലാം സെറ്റ് ചെയ്യാൻ എളുപ്പമാണ്, എല്ലാം തീർക്കാൻ എളുപ്പമാണ്. പക്ഷേ ഇത് നിലനിർത്തിക്കൊണ്ടു പോകാനായിട്ട്, മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഒരു കൺസിസ്റ്റൻസി നമുക്ക് വളരെ എളുപ്പമുള്ള കാര്യമല്ല. തുടക്കം മുതൽ അവസാനം വരെ കിട്ടിയ കൃപയും വിശ്വാസവും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോയ പരിശുദ്ധ അമ്മ നമുക്കൊരു മാതൃകയായിരിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.